പി എൻ പണിക്കരുടെ സ്മരണയിൽ ജൂൺ പത്തൊൻപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ സ്കൂളിൽ നടന്ന വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയം നേടിയവർക്കുള്ള സമ്മാന വിതരണവും അമ്മമാർക്കും കുട്ടികൾക്കുമുള്ള ലൈബ്രറി പുസ്തക വിതരണോദ്ഘാടനവും നടത്തി. യോഗത്തിൽ പങ്കെടുത്ത എല്ലാവരും ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു.
മരുന്ന്, മദ്യം, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ
യോഗത്തിന് ഹെഡ് മിസ്ട്രസ് സുനീറ ടീച്ചർ സ്വാഗതം പറയുകയും പി ടി എ പ്രസിഡന്റ് ഹുസ്നി മുബാറക് അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. ചോക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകല ജനാർദ്ദൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അധ്യക്ഷൻ അധ്യക്ഷൻ പി ടി എ പ്രസിഡന്റ്, മറ്റ് ഉപാധ്യക്ഷൻ, P T A president P T A president P T A vice vice president. Vannamoola വാർഡിൽ ഒരു ചെറിയൊരു ക- പ്രശ്നം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും നേരം വൈകാൻ കാരണം. അതുകൊണ്ട് നിങ്ങളോട് എല്ലാവരും ആദ്യമായി ക്ഷമ ചോദിക്കുകയാണ്. നമ്മുടെ മ- നമ്മുടെ സ്കൂളിലെ പതിനെട്ട് പതിനെട്ടാം തീയതി മുതൽ ഇരുപത്തഞ്ചാം തീയതി വരെ നടത്തുന്ന വായനോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന കുട്ടികളുടെ വിവിധ മത്സരങ്ങളുടെ ഒരു സമ്മാനദാനവും അതുപോലെ നമ്മുടെ രക്ഷിതാക്കൾക്കും കുട്ടികൾക്കുമുള്ള
S M C chairman Askar Ali, M P T A പ്രതിനിധി ബിൻസി, അബ്ദുൽ നാസിർ മാസ്റ്റർ, സുജിത് മാസ്റ്റർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. ശ്രീമതി സുമയ്യ ടീച്ചർ നന്ദിയും പറഞ്ഞു.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.